ഇവരുടെ ഹസ്ബൻഡ് സുന്ദരേഷ് അവിടെ പോലീസ് സ്റ്റേഷനിൽ ഒരു ഹാസൻ ജില്ലയിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊണ്ടുവന്ന് ഹാസനിലെ SP-ക്ക് ഒരു പരാതി കൊടുത്തു. തന്റെ
ഭാര്യയെ
ഭാര്യയെ കാണാനില്ല, ഭാര്യയെക്കുറിച്ച് വിവരമില്ല, അവരെ കുറിച്ച് 2 ദിവസമായി കാണാനില്ല. അത് ആദ്യമായി അവർ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ഇദ്ദേഹം ഈ സുന്ദരേഷ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇദ്ദേഹം ഈ പോലീസ് മേധാവിയിലേക്ക് വരുന്നത്, ആ പരാതി എത്തുന്നത്. തുടർന്ന് പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഇവരുടെ ഫോൺ എടുത്ത് ഫോൺ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് എടുത്തു. അപ്പോൾ ഈ യുവതി എപ്പോഴും സജീവമാണ്, ഫേസ്ബുക്കിൽ സജീവമാണ്. ഇവർ ഇൻസ്റ്റഗ്രാമിലല്ല, മറിച്ച് ഫേസ്ബുക്കിലാണ് സജീവമായിട്ടുള്ളത്. ഇവരുടെ ഫേസ്ബുക്കിന്റെ ID എടുത്ത് ഫേസ്ബുക്കിൽ നിന്ന്, ഫോൺ കയ്യിലില്ല, ഫോൺ ഈ യുവതി കൊണ്ടുപോയിരിക്കുകയാണ്. ഫേസ്ബുക്കിന്റെ ID എടുത്ത് ആ ID-യിൽ നിന്നും പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തപ്പോഴാണ് ഈ പുനീത് ഗൗഡ എന്ന് പറയുന്ന ഒരു യുവാവിനുമായിട്ട് കഴിഞ്ഞ ഒരാഴ്ചയായി ഈ യുവതി മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാവുന്നത്. ഇവരുടെ കോൺടാക്റ്റ് മുഴുവൻ ഫേസ്ബുക്ക് വഴിയായിരുന്നു. അതിന് ഒരാഴ്ച മുമ്പാണ്, ഈ പരാതി എത്തുന്നതിന് ഒരാഴ്ച മുമ്പാണ് പരിചയപ്പെട്ടിരിക്കുന്നത്. ഒരാഴ്ചയിലും ഏതാനും ദിവസങ്ങൾ, ഏതാണ്ട് ജൂണിന്റെ അവസാന വാരത്തിൽ അങ്ങനെയാണ് ഇവർ പരിചയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിലെ മെസ്സേജസ് എല്ലാം പോലീസ് വായിച്ചു നോക്കിയപ്പോൾ ഇവരോട് ഈ പിന്നെ മാണ്ഡ്യയിലേക്ക് വരാൻ ഇവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നു.